ഹലോ, അസ്സലാമു അലൈക്കും. ഹബീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കല്യാണ വീട്ടുകളിലൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഇളനീർ പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനാദ്യം തന്നെ മൂന്ന് ഇളനീരെടുത്തിട്ടുണ്ട്. അത് ചെത്തി വൃത്തിയാക്കി ഇതേപോലെ വെള്ളം കാമ്പും ഒക്കെ വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനാവശ്യമുള്ള വെള്ളം മൂന്ന് ഇളനീരിൻ്റെ വെള്ളം, അതുപോലെ അതിൻ്റെ കാമ്പ്, പിന്നെ നല്ല സോഫ്റ്റായിട്ടുള്ളത് ചെറുതാക്കി കട്ട് ചെയ്തിരിക്കണ്. പിന്നെ ചൈന ഗ്രാസ്, രണ്ട് ലിറ്റർ പാല്, ഇതൊക്കെ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മിൽക്ക് മെയ്ഡിൻ്റെതും. ഇനി ഇതാ ചൈന ഗ്രാസ് ഒന്ന് കുതിരാൻ വെക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ചൈന ഗ്രാസ് എടുത്ത് അതിലോട്ട് ഞാനിപ്പോൾ ഇളനീർ വെള്ളത്തിൽ തന്നെ കേട്ടോ ഇത് കുതിർത്തെടുക്കണ്. അപ്പോൾ അര ലിറ്റർ വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതേപോലത്തെ രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ അത് കുതിരാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ചൈന ഗ്രാസ് കട്ട് ചെയ്യാൻ മറന്നുപോയി, അപ്പോൾ ഞാനതൊന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ബാക്കി വെള്ളം ഇവിടെ വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പൾപ്പ് ഉണ്ടാക്കണ്ട, അപ്പോൾ അതിക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തിട്ട് വെള്ളത്തിലോട്ട് ഇട്ടുകൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ഒരു പത്ത് മിനിറ്റിന് ശേഷം ഇതാ ഞാനിത് സ്റ്റൗവിൽ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഗ്ലാസ് പുഡിങ് ഉണ്ടല്ലോ, ഇളനീറിൻ്റെ ഗ്ലാസ് പുഡിങ്, അതാണ് കേട്ടോ ഇപ്പോൾ തയ്യാറാക്കണത്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ് ചെയ്യാതെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സബ് ഒന്ന് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക്, കമൻറ്റ്, ഷെയർ. അപ്പോൾ ഞാനിതാ ഇതിലോട്ട് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്തെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് സ്പൂണോളം പഞ്ചസാര ചേർത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ചൈന ഗ്രാസൊക്കെ നല്ലോണം ഒന്ന് മെൽറ്റായി വരണം കേട്ടോ. അപ്പോൾ ഇതാ ചൈന ഗ്രാസ് നല്ലോണം മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് പുഡിംഗ് ട്രേയിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഒരു അരിപ്പ വെച്ചിട്ടാണ് കേട്ടോ പുഡിംഗ് ട്രേയിലോട്ട് മാറ്റണത്. ഇത് അരിക്കണം എന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് അരിച്ചാൽ ചെറിയൊരു തരിയൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് പായസത്തിലോട്ട് ചെറിയ സ്ലൈസായിട്ടാണ് ഇടാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീരെ കട്ടില്ലാതെയാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ രണ്ട് പാത്രത്തിലായിട്ടാണ് കേട്ടോ ഞാനിത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ചൈന ഗ്രാസ് അതിൽ മെൽറ്റായി കിടക്കാതെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. അരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനിതാ ഇതേപോലെ ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് payasam തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ലിറ്റർ പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് പാക്കറ്റ് കട്ട് ചെയ്തിട്ട് പാലൊഴിച്ച് കൊടുക്കാം.
ഇനി നമുക്ക് ഉരുളി ഗ്യാസ് സ്റ്റൗവിൽ വെച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് ചേർത്തെടുക്കുന്നത് കേട്ടോ. നമ്മളിതിൽ ഓൾറെഡി മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നുണ്ട്, അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം പഞ്ചസാര ചേർത്തെടുക്കാൻ. ഇനി മധുരം നല്ല വേണമെന്നുള്ളവർക്ക് അധികം ചേർത്തെടുക്കാം കേട്ടോ, അതൊക്കെ അവരവരുടെ ഇഷ്ടം. അപ്പോൾ ഞാനിതാ നമ്മളെ ഇളനീരിൻ്റെ കാമ്പെടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് ഇളനീർ വെള്ളത്തിലാണ് നമ്മളിത് അടിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇത് നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മളിതാ ഒരു നാലോ അഞ്ചോ ഏലക്കായ ഫ്ലേവർ ചേർത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊടിയുള്ളവരാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, ഏലക്കാപ്പൊടി payasam ത്തിൽ ചേർത്ത് കൊടുക്കുക. അല്ലാത്തവർ ഇതേപോലെ മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാം. ഈ ടൈമിൽ തിക്കായി തോന്നുകയാണെങ്കിൽ ഇളനീർ വെള്ളം ബാലൻസ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് ഇതിലോട്ട് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ച് ഒന്ന് ഇങ്ങോട്ട് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഇത് ഏകദേശം തിളക്ക് വന്ന് ചെറുതായിട്ട് വറ്റിയിട്ടുണ്ട്. ഈ ടൈമിൽ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു payasam ത്തിൻ്റെ ഈ പാലുണ്ടല്ലോ, ഇത് ഞാനൊരു ചെറിയൊരു പാത്രത്തിലോട്ട് മാറ്റാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്ന ഒരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷമാണ് ഞാൻ ഇതിലോട്ട് നമ്മളെ ഇളനീര് അടിച്ചതുണ്ടല്ലോ അത് ചേർത്തെടുക്കണത്. ഈ പൾപ്പും കൂടെ ചേർത്തെടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ചൂടോട് കൂടിയിട്ട് തന്നെ ചേർക്കാം, പക്ഷേ ഗ്യാസ് സ്റ്റൗന്ന് മാറ്റണം എന്നുള്ളൂ. എന്നിട്ടിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഞാൻ നേരത്തെ ചെറിയ അധികം പ മൂക്കാത്ത ഇളനീർ കാമ്പുണ്ടല്ലോ അത് ചെറുതാക്കി കട്ട് ചെയ്തിരുന്നു, അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്നിങ്ങോട്ട് തണുക്കാൻ വെക്കാം. അതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. അപ്പോൾ ഇത് ഏകദേശം തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിലോട്ട് ഇത് മാറ്റാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പുഡിംഗ് ഉണ്ടല്ലോ, ഗ്ലാസ് പുഡിങ്, അത് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ചെറിയ കഷ്ണമാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ilanir payasam ആരും ഉണ്ടാക്കാൻ അറിയില്ല എന്ന് വിചാരിച്ചിരിക്കരുത്. എല്ലാവർക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടോ. ഇളനീരൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. നല്ല സിമ്പിളായിട്ടല്ലേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ഫീഡ്ബാക്ക് പറയണേ.
ഇനി ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മളെ payasam മിക്സ്. അതിലോട്ട് ഈ പുഡിങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യട്ടോ. ഇപ്പം നല്ല തണുപ്പിച്ചിട്ട് ഇത് കുടിക്കാനാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. ഇപ്പം നല്ല തിക്കായിട്ടും കിട്ടിയിട്ടുണ്ട് നമ്മളെ payasam. ഇനി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം സെർവ് ചെയ്യാം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ സബ് കുറവാണ് കേട്ടോ. വീഡിയോയുടെ വ്യൂസിനനുസരിച്ചിട്ടുള്ള സബില്ല. അപ്പോൾ അതുകൊണ്ട് അതെന്തായാലും ചെയ്തിരിക്കണം. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും ബായ്, thank you.